പുണ്യവലിയുള്ള ഉറങ്ങുന്നു, അവരോട് പേര് ഉമർ ഖാസി. അറബിക്കടലിന്റെ തീരത്ത് അവരോട് പേര് ഉമർ ഖാസി. അള്ളാന്റെ ഭൂമിക്ക് നികുതിയില്ല, അള്ളാന്റെ ഭൂമിക്ക് നികുതിയില്ല. വെള്ളക്കാരിൽ ഓതി ഞാൻ തരില്ല, വെള്ളക്കാരിൽ ഓതി ഞാൻ തരില്ല. അന്നേരം ഖാസിയെ അവരിറക്കി ജയിലിന്റെ ഉള്ളിൽ അവർ പൂട്ടി. താഴിട്ട് പൂട്ടിയ ജയിലിൽ നിന്നു, താഴിട്ട് പൂട്ടിയ ജയിലിൽ നിന്നു. സുബഹിക്ക് വെളിയം കൊടവരും വന്നു, സുബഹിക്ക് വെളിയം കൊടവരും വന്നു. എങ്ങനെ ഖാസി പുറത്തു വന്നു, ഇത് കണ്ട പട്ടാളം തരിച്ചു നിന്നു. അറബിക്കടലിന്റെ തീരത്ത് അവരോട് പേര് ഉമർ ഖാസി. പരിശുദ്ധ റൗളയോടടുത്ത് ചെന്ന്, പരിശുദ്ധ റൗളയോടടുത്ത് ചെന്ന്, അള്ളാന്റെ നബിയുടെ മദ്ഹും ചൊന്ന്, അള്ളാന്റെ നബിയുടെ മദ്ഹും ചൊന്ന്, താഴിട്ട് പൂട്ടിയ റൗളയെന്ന് തുറപ്പിച്ച ശൈഖ് ഉമർ ഖാസി. അറബിക്കടലിന്റെ തീരത്ത് അവരോട് പേര് ഉമർ ഖാസി. അറബിക്കടലിന്റെ തീരത്ത് വെളിയങ്കോടെന്ന ദേശത്ത്.